ലൈഫിൽ ആളുകൾ വളരെ വൈകി മാത്രം മനസ്സിലാക്കുന്ന പവർഫുൾ ആയിട്ടുള്ള ഏഴ് ലൈഫ് ലെസൺസിനെ പറ്റിയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോൾ തന്നെ മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വളരെ ഹാപ്പി ആൻഡ് പവർഫുൾ ആയിട്ടിരിക്കാൻ സാധിക്കും. Number one, letting other people kill our dreams. Friends, ഒരാൾക്ക് ഒരൊറ്റ പ്രാവശ്യം മാത്രമേ മരണം എന്നുള്ളതുള്ളൂ. പക്ഷേ അയാൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് പല പ്രാവശ്യം അയാളുടെ സ്വപ്നങ്ങൾ മരിക്കുന്നത് അയാൾക്ക് കാണേണ്ടതായിട്ട് വരും. മോസ്റ്റ് ഓഫ് the times ആളുകൾ അവരുടെ ലൈഫിലുള്ള ഗോൾസിനെ ഗീവ് അപ്പ് ചെയ്യാനുള്ള കാരണം അവർക്ക് ചുറ്റുമുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ടായിരിക്കും. സോ ഇത്തരം സന്ദർഭങ്ങളിൽ ഈ ഒരു ചോദ്യം നിങ്ങൾ നിങ്ങളോട് ചോദിച്ചു നോക്കുക. അതായത് ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ ഞാൻ ഇതേപ്പറ്റി ഓർത്ത് റിഗ്രറ്റ് ചെയ്യേണ്ടതായിട്ട് വരുമോ എന്ന്. കാരണം ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങളുടെ ഗോൾസിനെ സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ഒരുപക്ഷെ നിങ്ങളെ വിട്ടോ ഈ ഒരു ലോകത്തെ വിട്ടോ തന്നെ പോയേക്കാം. ബട്ട് നിങ്ങളാകട്ടെ ഇന്നവർ പറഞ്ഞ വാക്കുകൾ കാരണം നിങ്ങളുടെ ലൈഫ് ലോങ് മൊത്തം നിങ്ങൾക്ക് റിഗ്രറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങളുടെ ആഗ്രഹം ഒരുപക്ഷെ ക്രിക്കറ്റർ, സിംഗർ, ഡാൻസർ, ഫുട്ബോളർ ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവണം എന്നുള്ളതായിരിക്കും. ബട്ട് ഈ ഒരു സൊസൈറ്റി പറയും നീ എഞ്ചിനീയറായിട്ട് മാറ്, നല്ലൊരു ജോലി മേടിക്കേ എന്നൊക്കെ. അതുപോലെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് നിങ്ങൾ വിചാരിക്കും. ബട്ട് പലരുടെയും വാക്ക് കേട്ടിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കുക നിങ്ങൾക്ക് തീരെ ഇഷ്ടമല്ലാത്ത ഒരു ജോബായിരിക്കും. ഫ്രണ്ട്സ്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നവർ, ഇന്ന് നിങ്ങളെ നോക്കി ചിരിക്കുന്നവർ നാളെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സക്സസ്ഫുൾ ആയിട്ട് മാറുമ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ പിന്നാലെ വരും. സോ ഇങ്ങനെയുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഒരിക്കലും തന്നെ നിങ്ങളുടെ ലൈഫിലുള്ള ഡ്രീംസ് ആൻഡ് ഗോൾസിനെ ഗീവ് അപ്പ് ചെയ്യരുത്. മറ്റാരെങ്കിലും പറയുന്നത് കേട്ട് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തൊരു കരിയർ ചൂസ് ചെയ്ത് നിങ്ങളുടെ ലൈഫ് ലോങ് മൊത്തം ആ ഒരു പെയിനും അനുഭവിച്ച് നിങ്ങൾ കഴിയണോ, അതോ നിങ്ങൾക്കിഷ്ടമുള്ള കരിയർ ചൂസ് ചെയ്ത് നിങ്ങളുടെ ലൈഫ് ലോങ് മൊത്തം വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് നിങ്ങൾ കഴിയണോ? എന്ത് വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നവർ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തവർ, ഇത്തരത്തിലുള്ള ആളുകളെ മസ്റ്റായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ ഒരു സ്ലോ പോയിസൺ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ലൈഫിനെയും നിങ്ങളുടെ ഗോൾസിനെയും ഇല്ലാതാക്കും. അറ്റ് the end നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എവിടെയും എത്താതെ പോകും. സോ ഒരു പ്രായം എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിസിഷൻസൊക്കെ അത് നിങ്ങൾ സ്വയം എടുക്കുക. നിങ്ങൾക്ക് മറ്റുള്ളവരോട് സജഷൻസ് ചോദിക്കാം, ബട്ട് ഫൈനൽ ഡിസിഷൻ എന്നുള്ളത് അത് നിങ്ങളുടേത് മാത്രമായിരിക്കണം. Number two, wasting your prime years. Friends, average ഒരു മനുഷ്യൻ ജീവിക്കുന്നത് എഴുപത് വർഷമാണ്. അയാളുടെ ജീവിതകാലത്ത് അയാൾക്ക് പ്രൈം ഇയേഴ്സ് എന്ന് പറഞ്ഞ ഒരു ടൈം പീരീഡ് ഉണ്ടായിരിക്കും. ഈ ഒരു സമയത്ത് അയാൾ വിചാരിച്ച എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുമെന്നുള്ള ആ ഒരു കോൺഫിഡൻസ് അയാളുടെ മനസ്സിലുണ്ടായിരിക്കും. അയാളുടെ മൈൻഡ് ആ ഒരു പീക്ക് പെർഫോമൻസിലായിരിക്കും ഉണ്ടായിരിക്കുക. ബട്ട് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഭൂരിഭാഗം ആളുകൾക്കും അവരുടെ ഈ ഒരു പ്രൈം ഇയേഴ്സിൻ്റെ മാജിക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്നില്ല.
കൂടുതൽ ആളുകളുടെയും ലൈഫിലെ പ്രൈം ഇയേഴ്സ് എന്നുള്ളത് അവരുടെ ട്വൻറ്റീസ് ആയിരിക്കും. ഈ ഒരു സമയത്ത് അവരെ മെൻ്റലി ഫിസിക്കലി സ്ട്രോങ് ആക്കിക്കൊണ്ട് വളരെ ബോൾഡായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി അവർക്ക് ബിൽഡ് ചെയ്യാം. ഇതിലൂടെ അവരുടെ ലൈഫിലേക്ക് വരുന്ന ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനെയൊക്കെ ഓവർകം ചെയ്ത് അവർക്ക് മുന്നോട്ട് പോകാനും സാധിക്കും. ബട്ട് ആരാണോ ഈ ഒരു സമയത്ത് അവരെ മെൻ്റലി ഫിസിക്കലി സ്ട്രോങ് ആക്കാതെ തെറ്റായിട്ടുള്ള വീഡിയോസിൽ കണ്ട് അവരുടെ എനർജി വെറുതെ വേസ്റ്റാക്കി ഒരു മോശം ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്ത് അവരെ തന്നെ അവർ സ്വയം വീക്കാക്കി മാറ്റുന്നത്, ലൈഫാകുന്ന ബാറ്റിൽ ഫീൽഡിലേക്ക് അവർ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ തോൽവി സമ്മതിക്കും. Then കുറച്ച് കാലത്തിന് ശേഷം മാത്രമായിരിക്കും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുക അവരുടെ പ്രൈം ഇയേഴ്സിനെ അവരൊരിക്കലും ഇത്തരത്തിൽ വേസ്റ്റ് ചെയ്ത് കളയരുതായിരുന്നു എന്ന്. ഫ്രണ്ട്സ്, നമുക്ക് വയസ്സാകും തോറും നമ്മളുടെ എനർജി ലെവൽ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല നമ്മുടെ റെസ്പോൺസിബിലിറ്റീസും വർദ്ധിക്കും. നിങ്ങളിപ്പോൾ മുതിർന്നവരോടൊക്കെ പോയിട്ട് അവരുടെ ലൈഫിൽ അവർ ഏറ്റവും കൂടുതലായിട്ട് റിഗ്രറ്റ് ചെയ്യുന്നത് എന്തിനെ പറ്റിയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അവർ പറയും അവരുടെ ഈ ഒരു പ്രൈം ഇയേഴ്സിനെ അവർക്ക് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ സാധിച്ചില്ല എന്ന്. Number three, not understanding human nature. Friends, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു തെറ്റായിട്ടുള്ള റിലേഷൻഷിപ്പിലാണ് ഉള്ളതെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിനെ വളരെ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും. സോ വളരെ ചിന്തിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലൊക്കെ ഏർപ്പെടുക. കാരണം ഒരാൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളൊരു ഇടം കൊടുക്കുമ്പോൾ അയാൾക്ക് നിങ്ങളുടെ ലൈഫിനെ പത്ത് മടങ്ങ് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അറ്റ് the same time നിങ്ങളുടെ ലൈഫിനെ വളരെ വേസ്റ്റാക്കി മാറ്റാനും സാധിക്കും. ഭൂരിഭാഗം ആളുകളും ഒരു റിലേഷൻഷിപ്പിലൊക്കെ ഏർപ്പെടുക ഒരാളുടെ ലുക്ക് കണ്ടിട്ടായിരിക്കും. ബാക്കി ഒന്നും തന്നെ അവർ കൺസിഡർ ചെയ്യാൻ തയ്യാറാകില്ല. ബട്ട് ഇതെന്നുള്ളത് അവരൊരിക്കലും തന്നെ നന്നായിട്ട് ചിന്തിച്ചെടുക്കുന്ന ഒരു തീരുമാനമല്ല. മേ ബി അവരുടെ ആ ഒരു ലോൺലിനെസ് എന്നുള്ള ആ ഒരു ഫീലിങ്ങിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടായിരിക്കും പെട്ടെന്നൊരു റിലേഷൻഷിപ്പിലേക്കൊക്കെ ചിലർക്ക് ഇറങ്ങേണ്ടതായിട്ട് വരുന്നത്. പിന്നീട് ആ ഒരു റിലേഷൻഷിപ്പ് വളരെ ഡീപ്പായതിനു ശേഷം മാത്രമായിരിക്കും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുക അവരെടുത്ത ആ ഒരു തീരുമാനം വളരെ തെറ്റായി പോയി എന്നുള്ളത്. സോ ഒരാളുടെ ലുക്ക്, സ്റ്റാറ്റസ് ഇത് ഒന്നും തന്നെ കണ്ടിട്ട് നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലേക്ക് എൻ്റർ ആവരുത്. ആരോടൊപ്പം നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴാണോ നിങ്ങൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ടും വളരെ പീസ്ഫുൾ ആയിട്ടും ഫീൽ ചെയ്യുന്നത്, നിങ്ങളുടെ ലൈഫിലുള്ള ഗോൾസിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനുള്ള ആ ഒരു മോട്ടിവേഷൻ ലഭിക്കുന്നത്, നിങ്ങളുടെ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഒക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള ആ ഒരു ഇൻസ്പിറേഷൻ നിങ്ങൾക്ക് നൽകുന്നത്, അവരുമായിട്ട് നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുക. ആൻഡ് ആരാണോ നിങ്ങളുടെ എനർജിയെ വെറുതെ ഡ്രെയിൻ ചെയ്ത് കളയുന്നത്, അത്തരത്തിലുള്ള ആളുകളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മസ്റ്റായിട്ട് മാറ്റി നിർത്തുക. Number four, letting opportunities slip by. Friends, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടൈം പീരീഡ് എന്നുള്ളത് ഹ്യൂമൻ ഹിസ്റ്ററിയിലെ തന്നെ one of the best time period ആണ്. കാരണം ഇന്ന് നിങ്ങൾക്ക് എന്ത് പഠിക്കണമെങ്കിലും നിങ്ങൾക്കുള്ള സ്കിൽസ് ഈ ഒരു ലോകത്തെ കാണിക്കണമെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും അതൊക്കെ ഇന്ന് വളരെ എളുപ്പമാണ്. സോ ഇന്നത്തെ കാലത്ത് നമ്മുടെ ഈ ഒരു ലോകത്തിൽ ഓപ്പർച്യൂണിറ്റീസിന് യാതൊരു വിധത്തിലുള്ള കുറവുമില്ല. ഒന്നില്ലെങ്കിൽ നമ്മളുടെ ഓപ്പർച്യൂണിറ്റീസിനെ നമ്മൾ കണ്ടെത്തണം, അല്ലെങ്കിൽ നമ്മളിലേക്ക് വന്ന ഓപ്പർച്യൂണിറ്റീസിനെ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കണം. ബട്ട് ഇത്രയും ഓപ്പർച്യൂണിറ്റീസ് ഉള്ള നമ്മളുടെ ഈ ഒരു വേൾഡിൽ ഷോർട്ട് ടേം പ്ലഷേഴ്സിനും ഇന്ന് യാതൊരു വിധത്തിലുള്ള കുറവുമില്ല. ഇത്തരത്തിലുള്ള ഷോർട്ട് ടേം പ്ലഷർ കാരണം ആളുകളുടെ ബ്രെയിനിൽ വലിയ അളവിൽ ഡോപ്പമിൻ സ്റ്റിമുലേറ്റ് ആകുന്നു. സോ അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് വളരെ അഡിക്റ്റഡ് ആയിട്ട് മാറുന്നു. ഇതുകൊണ്ട് തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഈ ഒരു ലോകത്തിൽ അവരുടെ മുമ്പിലുണ്ടെങ്കിലും അതൊക്കെ അവർക്ക് വളരെ ടഫായിട്ട് തോന്നുന്നു. Then easily അവർ അതിനെയൊക്കെ ഗീവ് അപ്പ് ചെയ്യുന്നു. സോ ഇതിലൂടെ അവർ ലൈഫ് ലോങ് മൊത്തം വളരെ സങ്കടപ്പെട്ട് ജീവിക്കേണ്ടതായിട്ട് വരുന്നു. സോ ഫ്രണ്ട്സ്, നിങ്ങൾ നന്നായിട്ട് ചിന്തിച്ച് നോക്കുക, നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഈ ഒരു ഷോർട്ട് ടേം പ്ലഷേഴ്സിനെ എൻജോയ് ചെയ്യണോ, അതോ ഇതിനെ ഓവർകം ചെയ്ത് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസിനെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകണോ എന്ന്. ഫ്രണ്ട്സ്, ലൈഫിൽ എല്ലാവർക്കും ഒരു ഓപ്പർച്യൂണിറ്റി ലഭിക്കും. ആ ഒരു സമയത്ത് ആ ഒരു ഓപ്പർച്യൂണിറ്റിയെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ അറിയുന്ന ആളുകൾക്ക് അതിലൂടെ അവരുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കാൻ സാധിക്കും. എന്നാൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സാക്കുകയാണെങ്കിൽ പിന്നീട് അവർ എത്ര ശ്രമിച്ചാലും അതുപോലൊരു ഓപ്പർച്യൂണിറ്റി പിന്നീട് ഒരിക്കലും അവരുടെ ലൈഫിൽ ലഭിക്കണമെന്നില്ല. Number five, not enjoying life. Friends, ശരിയാണ്, നമ്മുടെ ലൈഫിൽ നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് മാറണം, അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം, നമ്മുടെ ടൈമിനെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. ബട്ട് ഈ ഒരു സമയത്തൊന്നും തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ എൻജോയ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈഫിനെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ലേറ്റ് നൈറ്റ് പാർട്ടി, ട്രിപ്പ് ഇതിനായിട്ടൊന്നും തന്നെ പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങളുടെ ലൈഫിലെ ചെറിയ ചെറിയ മൊമെൻറ്റ്സിനെ നല്ല രീതിയിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. അതായത് ജസ്റ്റ് ഇപ്പോൾ ഒന്ന് പുറത്തിറങ്ങി നടക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആരോടെങ്കിലും ജസ്റ്റ് ഒന്ന് സംസാരിക്കുക, ഇത്തരത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾ സോഷ്യൽ മീഡിയാസൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ എല്ലാവരും വളരെ ഹാപ്പി ആയിരിക്കും. അവരുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് എന്നുള്ളത് നിങ്ങളെക്കാളും വളരെ ഹൈ ആയിരിക്കും. സോ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ അതുപോലെ ആകണമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യും. ഫ്രണ്ട്സ്, നിങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഫേക്ക് റിയാലിറ്റിയുമായിട്ട് നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾ കമ്പയർ ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ പിന്നാലെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ ലൈഫിലുള്ള ചെറിയ ചെറിയ സ്വീറ്റ് മൊമെൻറ്റ്സ് നിങ്ങൾ എൻജോയ് ചെയ്യാതെ പോകും. അതായത് നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ്, നിങ്ങളുടെ ഹോബീസ്, ഇത്തരത്തിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാല്യൂസിനെ ആഡ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. സോ ഇതിനൊക്കെ നിങ്ങൾ കാണാതെ പോകും. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കിപ്പോൾ എന്തൊക്കെയാണുള്ളത് അതിനോടൊക്കെ വളരെ ഗ്രേറ്റ്ഫുൾ ആയിട്ടിരിക്കുക ആൻഡ് ലൈഫിനെ വളരെ എൻജോയ് ചെയ്തുകൊണ്ട് സക്സസ് എന്നുള്ള നിങ്ങളുടെ ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് നിങ്ങൾ പോവുക. Number six, everything is temporary. Friends, വളർന്നു വരുന്തോറും നമുക്ക് ഈ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ ലൈഫിൽ ഒന്നും തന്നെ പെർമനൻ്റ് അല്ല എന്നുള്ളത്. അതായത് എല്ലാത്തിനും ഒരു സമയമുണ്ട്. Everything is temporary. അതിപ്പോൾ നിങ്ങളുടെ നല്ല നേരമാണെങ്കിലും ശരി, ചീത്ത നേരമാണെങ്കിലും ശരി, എല്ലാം നിങ്ങളുടെ ലൈഫിൽ ടെമ്പററി മാത്രമാണ്. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ പെർമനൻ്റ് ആണെന്ന് വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ പിന്നീട് അത് നിങ്ങളെ വളരെയധികം ഹെർട്ട് ചെയ്യും. അതൊരു പക്ഷേ ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ കാശായിരിക്കാം, നിങ്ങളുടെ ജോലിയായിരിക്കാം, എന്തുമായിരിക്കാം. നിങ്ങളുടെ കരിയർ, ഹാപ്പിനെസ്, സാഡ്നെസ്, ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ ടെമ്പററി മാത്രമാണ്. എപ്പോൾ വേണമെങ്കിലും ഇതൊക്കെ മാറാം. സോ ഇപ്പം നിങ്ങളുടെ ലൈഫ് വളരെ ഹാപ്പി ആണെങ്കിൽ അതിനെ വളരെ ഗ്രേറ്റ്ഫുൾ ആയിട്ട് കണ്ട് ആ ഒരു മൊമെൻറ്റിനെ നന്നായിട്ട് എൻജോയ് ചെയ്യുക. ബട്ട് ഒരിക്കലും തന്നെ നിങ്ങളതിൽ ഓവർ എക്സൈറ്റഡ് ആയി മാറരുത്. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾ ഒരിക്കലും ഒരുപാട് ഡിപ്രസ്ഡ് ആയിട്ട് ഇരിക്കാതിരിക്കുക. കാരണം ഈ ഒരു സമയവും കടന്നു പോവും. സോ ഇതേപ്പറ്റി നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ച ഒരാൾക്ക് അയാളുടെ ലൈഫിലേക്ക് ഹാപ്പിനെസ് വരികയാണെങ്കിലും സാഡ്നെസ് വരികയാണെങ്കിലും വളരെ മെച്ചുവേർഡായിട്ട് അയാൾക്ക് അതിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. Number seven, being too nice makes you weak. Friends, ലൈഫിൽ നല്ലവരായിരിക്കുക എന്നുള്ളത് അത് ഇമ്പോർട്ടൻ്റ് ആണ്. ബട്ട് എപ്പോഴും വളരെ നല്ലവരായിരിക്കുക എന്നുള്ളത് അതൊരിക്കലും തന്നെ നല്ലതല്ല. കാരണം പിന്നീട് നിങ്ങൾ തന്നെ നിങ്ങളെ ഓർത്തുകൊണ്ട് സ്വയം റിഗ്രറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്ന തിരക്കിൽ നമ്മൾ പലപ്പോഴും നമ്മളെ ശ്രദ്ധിക്കാൻ മറന്നു പോകും. അതുപോലെ അവരെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ പല ഹാപ്പിനെസ്സിനെയും നമ്മൾ വേണ്ടാന്ന് വയ്ക്കുകയും ചെയ്യും. സോ ഇത്തരത്തിലുള്ള ഒരു നൈസ് പേഴ്സണാലിറ്റി എന്നുള്ളത് നിങ്ങളെ വളരെ വീക്കാക്കി മാറ്റും. അതുമാത്രമല്ല, ഈ കാര്യം മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവർ നിങ്ങളെ മുതലെടുക്കുകയും ചെയ്യും. അവസാനം നമ്മുടെ ലൈഫിൽ നമ്മളൊന്നുമല്ലാതെ പോകുമ്പോൾ, നമ്മൾ ഒറ്റപ്പെടുമ്പോൾ മാത്രമേ ഈ ഒരു നൈസ് പേഴ്സണാലിറ്റി എത്രത്തോളം ഡേഞ്ചറസ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നമ്മൾ പറയുന്നത് നിങ്ങൾ മുഴുവനായിട്ടും ഒരു ബാഡ് ഗൈ ആയിട്ട് മാറണം എന്നുള്ളതല്ല. നേരെ മറിച്ച് ലൈഫിൽ അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും നിങ്ങൾക്കായിട്ട് സെൽഫിഷായിട്ട് ഇരിക്കുക. ഫ്രണ്ട്സ്, നമ്മുടെ ഒരു ലോകത്തിൽ ഒന്നും തന്നെ പെർഫെക്റ്റ് അല്ല. സോ നിങ്ങളുടെ ലൈഫിൽ പെർഫെക്ഷനിസം മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ റിയൽ ആയിട്ട് ഇരിക്കുക. ഇതെന്നുള്ളത് നിങ്ങളെ ഹാപ്പി ആൻഡ് പവർഫുൾ ആക്കി മാറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.